ഗയ്സ്, അപ്പോൾ വണ്ടിനെ കുറിച്ച് പറയാനാണ്, നമ്മൾ കൊടുത്തപ്പോഴത്തേക്ക് അതിന്റെ പണിയൊക്കെ തീർത്തിട്ടാണ് കൊടുത്തത്. ആ വണ്ടി നമ്മൾ സെയിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ 25-നാണ് ഗയ്സ് ആ വണ്ടി സെയിൽ ചെയ്തത്. ബാക്കപ്പ് ആണ് എടുത്തിട്ടെന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ വണ്ടി സെയിലാക്കിയായിരുന്നു ഇതപ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ ഈ വണ്ടി എടുത്തായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ചെറിയതായിട്ടൊരു വീഡിയോ ചെയ്തേക്കാൻ നോക്കി ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോ ഇട്ട് വേണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ വെച്ചേക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇട്ട് ഗയ്സ്. അപ്പോൾ വണ്ടിനെ കുറിച്ച് പറയാനാണ്, നമ്മുടെ മറ്റേ വണ്ടി ഒരുത്തൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒരുത്തൻ വന്നിട്ട് വണ്ടി സെയിലായിരുന്നു. അപ്പോൾ നമ്മൾ കൊടുത്തപ്പോഴത്തേക്ക് അതിന്റെ പണിയൊക്കെ തീർത്തിട്ടാണ് കൊടുത്തത്. സെയിലാക്കണതിന്റെ ഒരു വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ആഡാക്കിയേക്കാം. ഏതിപ്പോൾ വണ്ടി സെയിലാവുന്നു, ഇതേ പോകുന്നു. എത്രാമത്തെ വണ്ടിയാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്? ഇനി മറ്റൊരു വണ്ടി എടുക്കുമ്പോൾ കാണാം. ഓക്കെ, അത് കഴിഞ്ഞെടുത്ത് ആ വണ്ടി നമ്മൾ സെയിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ 25-നാണ് ഈ വണ്ടി സെയിൽ ചെയ്തത്. എന്നിട്ട് ഈ വണ്ടി നമ്മൾ 22 രൂപ എടുത്ത 2011 മോഡൽ passion pro ആണ് ഗയ്സ്. അപ്പോൾ റീപെയിൻറ്റഡ് ആണ് വണ്ടി. പിന്നെ സെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കിലോമീറ്റർ ഒന്നും ഓടിയിട്ടൊന്നും ഇല്ല വണ്ടി, 40 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഇതൊരു തൽക്കാലത്തേക്ക് എടുത്താണ്. ഇതാകുമ്പോൾ നമുക്ക് ട്രിപ്പൊക്കെ പോകുന്നിടത്ത് എടുക്കാം, മൈലേജും ഉണ്ട്, വലിയ കുഴപ്പമില്ല. അത് കാരണം എടുത്താണ്. എടുത്തിട്ട് നമ്മളിപ്പോൾ വണ്ടി മേടിച്ചിട്ട് ഇതിന്റെ ഹാൻഡിൽ മാറ്റി നമ്മൾ ബാർ ഹാൻഡിൽ കയറ്റിയായിരുന്നു ഗയ്സ്. കണ്ടാ, ഓടിക്കാൻ ഒരു കംഫർട്ടിന് വേണ്ടി നമ്മൾ ബാർ ഹാൻഡിൽ കയറ്റിയായിരുന്നു. ഓടിക്കാൻ നല്ല രസമാണ് ഇപ്പോൾ. ബാർ ഹാൻഡിലും കയറ്റി പിന്നെ നമ്മൾ മിറർ രണ്ടും ഒഴിവാക്കി. അപ്പോൾ തന്നെ വണ്ടിയുടെ ലുക്കും മാറി, ഓടിക്കാനും ഒരു രസമുണ്ട്. നമ്മൾ മെയിൻ മൈലേജ് നോക്കിയാണ് ഈ വണ്ടി എടുത്തത് എന്തായാലും. അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് ഇനി നമ്മളെ ചാനലിൽ ഈ വണ്ടിയെ കുറിച്ച് കുറേ വീഡിയോസൊക്കെ ഉണ്ടാവും. ഈ വണ്ടിയിലായിരിക്കും നമ്മുടെ വീഡിയോസൊക്കെ. പിന്നെ നമ്മൾ പിന്നെ ഇപ്പോൾ ഒരു വണ്ടി എടുക്കാനുള്ള, കുറച്ച് കഴിഞ്ഞ് ഒരു വണ്ടി എടുക്കാനുള്ള പ്ലാനാണ്. ഇപ്പോൾ എടുക്കണില്ല എന്തായാലും. പിന്നെ ഇതിട്ട് അങ്ങനെ പണിതിട്ടൊന്നുമില്ല ഇതപ്പോൾ. എന്തായാലും ഈ കാര്യം നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്പർ പ്ലേറ്റ് മാറ്റി, നമ്പർ പ്ലേറ്റ് അല്ല മാറ്റിയില്ല, നമ്പർ പ്ലേറ്റിന് കവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മറ്റേ NSൻ്റെ ഇതിന്റെ കവറായിരുന്നു, നമ്പർ പ്ലേറ്റിന്റെ കവറായിരുന്നു. അത് നമ്മൾ ഇത്തലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടി പെയിൻറ്റഡ് ആയ കാരണം വലിയ ശോകവും ഇല്ല. ടെസ്റ്റാണ് കേസ് അടുത്ത വർഷം, അതാണ് ഒരു ശോകം വന്നത്. ടെസ്റ്റും കൂടെ ഇനി പാസ്സാക്കി എടുക്കണം. സെക്കൻഡ് ഓണറാണ് വണ്ടി, ഇപ്പം എന്റെ പേരിലാണ്. ഫസ്റ്റ് ഓണർ ആയിരുന്നു മറ്റേ പുള്ളി. ഇത് എറണാകുളത്ത് നിന്ന് എടുത്ത നമ്മൾ വണ്ടി. പിന്നെ വേറെ ഒന്നുമില്ല. ഇതപ്പോൾ എന്തായാലും ഇത് പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത്. എനിക്ക് കണ്ടൻറ്റ് കുറവാണ്, അതാണ് ഞാൻ വീഡിയോസൊന്നും അങ്ങനെ ഇപ്പോൾ ഇടാത്തത്. എന്തായാലും മറ്റൊരിട്ട് പിന്നെ കാണാം ഗയ്സ്. ബൈ.